അയ്യയ്യേ, എന്താണ് rishi, ക്യാപ്റ്റനായിട്ട് ഒരു സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ നിനക്കറിയില്ല? അൻസിബയും നൂറയും പറഞ്ഞു തരുന്നത് നോക്കിയിട്ട് മാത്രമേ നിനക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അയ്യേ, ഒരു ബെസ്റ്റ് ക്യാപ്റ്റൻ തന്നെയെല്ലാം കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞു വിടണ്ടായിരുന്നു. ഇങ്ങനെ വെറുതെ വാലയെ തൂങ്ങി നടന്നിട്ട് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കടോ മനുഷ്യ. ഇതൊരു ബിഗ് ബോസ് അല്ലേ, സ്വന്തമായിട്ട് വല്ലപ്പോഴെങ്കിലും ഒന്ന് കളിക്ക് കേട്ടാ. എല്ലാ കാര്യത്തിനും അൻസിബ പുറകെ നിന്നിങ്ങനെ താങ്ങി തന്നാൽ മാത്രമേ നിനക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. എന്താണ് rishi, പുറത്ത് നിൽക്കുന്ന നിന്റെ ആരാധകരോടെങ്കിലും കുറച്ചൊരു കമ്മിറ്റ്മെന്റ്സ് കാണിക്ക്. സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനമെങ്കിലും എടുക്ക്. ഒന്നുമില്ലെങ്കിൽ ക്യാപ്റ്റനാക്കിയില്ലേ, ക്യാപ്റ്റനായില്ലേ, ഒരാഴ്ച ഇനി ക്യാപ്റ്റൻസി rishi നോക്കുവോ അതോ അൻസിബ നോക്കുവോ നമുക്ക് കണ്ടറിയാം. rishi ക്ക് എപ്പോഴും ചുറ്റും കുറേ ആളിങ്ങനെ ഓതി കൊടുക്കാൻ വേണ്ടി വേണം. അല്ലെങ്കിൽ എന്തെങ്കിലും സിമ്പിൾ കാര്യത്തിന് ആരുടെങ്കിലും നെഞ്ചത്തോട്ട് പോയി കയറാനേ പറ്റുള്ളൂ. എന്തുവാടോ ഇത്, കഷ്ടം തന്നെ കഷ്ടം.